നമ്മുടെ കമ്പനിയുടെ പാക്കിംഗ്, ഡാറ്റ എൻട്രി തുടങ്ങിയിട്ടുള്ള ഒഴിവുകളിലേക്ക് നമ്മൾ പുതിയ ആളുകളെ എടുക്കാൻ പോകുന്നത്. ഇനി ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ജനുവരി 2-ാം തീയതി ഫോൺ കോൾ ഇന്റർവ്യൂ അതുപോലെ തന്നെ നേരിട്ടുള്ള ഇന്റർവ്യൂസ് ഒക്കെ ജനുവരി 2-നും 19-നും ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുവഴിയാണ് നമ്മൾ ഒന്ന് ആളുകളെ ചൂസ് ചെയ്തത്. അതിനുശേഷം ഇപ്പൊ സെലക്ഷൻ പ്രോസസ്സിൽ പങ്കെടുക്കുന്ന ആളുകളുണ്ട്. അപ്പൊ അവർക്ക് ഈ ഒരു കമ്പനിയുടെ ഈ ഒഴിവുകളിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഒരു അവസരം നമ്മൾ മാർച്ച് 15-ാം തീയതിയാണ് വെച്ചിട്ടുള്ളത്. അപ്പൊ ഇനി കൂടുതൽ പുതിയ ആളുകൾക്ക് ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തും ഒരു വാട്സപ്പ് ചാനലിന്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക, ജോയിൻ ചെയ്യുക. അതിനകത്ത് സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഉണ്ട്. ആ സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. 3 സൂം മീറ്റിംഗ് ഉണ്ടാവും. ആദ്യത്തെ സൂം മീറ്റിംഗിൽ പങ്കെടുക്കുക. അപ്പൊ ഡീറ്റെയിൽസ് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. അതിനുശേഷം നിങ്ങൾക്ക് രണ്ടാമതൊരു വാട്സപ്പ് ചാനലിന്റെ ലിങ്കും അതിനകത്ത് സൂം മീറ്റിംഗിന്റെ ഡീറ്റെയിൽസ് തരും, അതിലും അറ്റൻഡ് ചെയ്യുക. അതിനുശേഷം ഒരു ഫൈനൽ മീറ്റിംഗ്. അങ്ങനെയായിരിക്കും നിങ്ങൾക്ക് 3 മീറ്റിംഗ് ആണ് ഉണ്ടാവുക. അപ്പൊ എല്ലാ ആളുകളും വർക്കുകളിലേക്ക് ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും നിർബന്ധമായിട്ട് ഈ 3 മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക.
ഈ വർക്ക്.
എങ്കിൽ മാത്രമേ നിങ്ങളുടെ ആ ഒരു പ്രോസസ്സ് കംപ്ലീറ്റ് ആവുള്ളൂ, നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും ലഭിക്കത്തുള്ളൂ. ഓക്കെ, അപ്പൊ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തതിന് ശേഷം നിങ്ങൾ ബാക്കി നെക്സ്റ്റ് ഫോളോ അപ്പ് ചെയ്തിട്ടില്ല, അടുത്ത മീറ്റിംഗ് പങ്കെടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഒരിക്കലും ഡീറ്റെയിൽസ് ലഭിക്കത്തില്ല. 3 മീറ്റിംഗിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വീട്ടിലിരുന്ന് സ്ത്രീകൾ പലതരം പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ടാവും അല്ലെ? നിങ്ങൾ കേക്ക് ഉണ്ടാക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ ഹെയർ ആക്സസറീസ്, ഓർണമെന്റ്സ്, പല പ്രോഡക്റ്റുകൾ ഹോം മെയ്ഡ് ചെയ്യുന്നവരുണ്ടാവും, ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നവരുണ്ടാകും. അപ്പൊ അതുപോലെ തന്നെ ഡ്രസ്സ് സ്റ്റിച്ചിങ് ചെയ്യുന്നവര്, ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ ചെയ്യുന്നവർ, സെയിൽ ചെയ്യുന്നവർ, അങ്ങനെ പല രീതിയിലുള്ള ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പൊ നിങ്ങളൊക്കെ ഫേസ് ചെയ്യുന്ന ഒരു മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു free training and marketing support YWIW group നൽകുന്നുണ്ട്. YWIW warriors ക്ലബിന്റെ അണ്ടറിലാണ് നിങ്ങൾക്ക് ഈ ഒരു ഫ്രീ ആയിട്ടുള്ള ബിസിനസ് ട്രെയിനിങ് പ്രോഗ്രാമും മാർക്കറ്റിംഗ് സപ്പോർട്ടും നൽകുന്നത്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനുള്ള വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് അതൊന്ന് ക്ലിക്ക് ചെയ്ത് അതിനകത്ത് കണ്ടു നോക്കാം. അതിനകത്ത് നിങ്ങൾക്ക് വേറെ ജോയിൻ ചെയ്യാനുള്ള വേറൊരു വാട്സപ്പ് ചാനലാണുള്ളത്. അപ്പൊ ഇപ്പോ ഈ ഒരു വീഡിയോയുടെ താഴെയുള്ളതല്ല, ഐ ബട്ടണിൽ കൊടുത്തിട്ടുള്ള വീഡിയോ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. അപ്പൊ അത് ഈ ഒരു ബിസിനസ് സപ്പോർട്ട് വേണം, അതുപോലെ തന്നെ നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത്തരം ആളുകൾക്ക് അതിലും ജോയിൻ ചെയ്യാവുന്നതാണ്.